ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവരിൽ നിന്ന് ഈ പ്രാവശ്യം നമ്മൾ അഞ്ച് പേരാണ് തിരഞ്ഞെടുക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന അഞ്ച് പേർക്ക് ആയിരം രൂപ വീതം ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കൂട്ടാ, അതും ഒരാഴ്ചക്കുള്ളിൽ. ഇന്ന് മുപ്പതാം തീയതിയാണ്. അപ്പോൾ അടുത്ത മാസം ആറാം തീയതി, ഇന്നത്തെ ദിവസം വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ദിവസം നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതുവരെയും കൊടുക്കാന്ന് പറഞ്ഞാൽ എല്ലാ ഗീവ് അവേയും നമ്മൾ കൊടുത്തിട്ടുണ്ട് ടീം. അപ്പോൾ ഷെയറിങ് തുടങ്ങിക്കോ. അപ്പോൾ നിങ്ങളുടെ ഗൂഗിൾ പേ നമ്പർ വിളിച്ച് ചോദിച്ചിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നമ്മൾ പൈസ ഇട്ട് തരും. നമ്മുടെ ഫോളോവേഴ്സിന് ഏറ്റവും മായം, ഇപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന മായമുള്ളതെന്നാണ് പറയണത്, മായമില്ലാത്ത ഒറിജിനൽ സ്പൈസസ് ഞാൻ പരിചയപ്പെടുത്തിയേക്കുന്നതാണ്. നമ്പർ ഇട്ടിട്ടുണ്ട്, ഇപ്പം തന്നെ വിളിച്ച് ബുക്കിംഗ് തുടങ്ങിക്കോ. വാട്സാപ്പിൽ ഒരു അഡ്രസ്സ് ഇട്ട് കൊടുത്തു. നിങ്ങളുടെ എത്ര ദിവസം കൊണ്ട് എത്തിച്ചു കൊടുക്കും?
നമുക്ക് ഇത് കേരളത്തിൽ എവിടെ വേണേലും ഇന്ന് ഓർഡർ ചെയ്താലും നാളെ നമ്മൾ സാധനം ഡെലിവറി ആണ് ചെയ്യുന്നുണ്ട് ഓൾറെഡി.
എന്നെ പോലത്തെ സാധാരണക്കാരിക്ക് ചിലപ്പോൾ നൂറ് ഗ്രാമോ നൂറ്റമ്പത് ഗ്രാമൊക്കെ വേണ്ടി വരുള്ളൂ.
ആ ആ ഏറ്റവും ചെറുതും എത്ര ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റി ഓർഡറുകൾ തരുന്ന അവർക്കെല്ലാം ഈ സാധനങ്ങൾ സപ്ലൈ ചെയ്ത്.
ടീമേ എല്ലാവർക്കും നമസ്കാരം. ഇടുക്കിയിലാണ്, നമ്മുടെ നെടുങ്കണ്ടം എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അമ്മച്ചി പ്രത്യേകം പറഞ്ഞു വിട്ടേക്കുന്നതാണ്, ഇടുക്കിയിൽ പോകാൻ നേരത്ത് സ്പൈസസ് നമുക്ക് അമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉദ്ഘാടനത്തെ കട്ടപ്പനയിൽ വന്നപ്പോൾ ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് പോയി. അതിപ്പോഴും തീർന്നിട്ടില്ല. എന്നാലും കുരുമുളകും ഏലക്കയൊക്കെ തീർന്നു. ഇത് ഒറിജിനൽ സാധനമുണ്ട്, ഇവിടെ ഉണ്ടാക്കുന്ന ഒറിജിനൽ സ്പൈസസ് ആണ്. ഏലക്കയാണെങ്കിലും കുരുമുളകാണെങ്കിലും നമ്മുടെ പട്ടയാണെങ്കിലും പിന്നെ ഇത് എന്താണ് ആ പിന്നെ കൊടംപുളി, അങ്ങനെയുള്ള ഒറിജിനലി നമ്മുടെ ഇടുക്കിയിലുണ്ടാവുന്ന സാധനങ്ങൾ.
സ്റ്റാർ അനീസ് ആണ്.
ബാക്കിയുള്ള കാര്യങ്ങൾ മച്ചാൻ വിട്ടാണ് നിങ്ങളത്.
അതെ അതെ, നമ്മൾ ഇടുക്കിയിലുള്ള മെയിൻ പ്രൊഡക്റ്റുകളായ ഏലക്ക, കുരുമുളക്, ഗ്രാമ്പു, പിന്നെ അതുപോലെ ജാതിക്ക, ജാതിപത്രി ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്.
എന്താ സംഭവം ഏലക്കയൊക്കെ എന്താണ്? ഉം ഉം
നമ്മൾ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും സാധനങ്ങൾ എത്തിച്ചു കൊടുക്കും. ഇപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട് നമുക്ക് ഓൾറെഡി.
ഉം ഉം
ഇപ്പം മഹാരാഷ്ട്ര അങ്ങോട്ട് അയക്കാറുണ്ട്, ഗുജറാത്ത്, ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലേക്കും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട് ഓൾറെഡി.
ആ എന്നെ പോലത്തെ സാധാരണക്കാരിക്ക് ചിലപ്പോൾ നൂറ് ഗ്രാമോ നൂറ്റമ്പത് ഗ്രാമൊക്കെ വേണ്ടി വരുള്ളൂ.
ആ ആ തീർച്ചയായും
അങ്ങനെയാണെങ്കിൽ നമ്മളുടെ ഈ ഫോളോവേഴ്സിന് അയച്ചു കൊടുക്കുമോ?
തീർച്ചയായും ഏറ്റവും ചെറുതും എത്ര ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റി ഓർഡറുകൾ തരുന്ന അവർക്കെല്ലാം ഈ സാധനങ്ങൾ സപ്ലൈ ചെയ്ത്.
പിന്നെ ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാട്ടോ ടീമേ, ഞാൻ കഴിഞ്ഞ വർഷം ഇവിടെ ഒരു ഉദ്ഘാടനത്തിന് വന്നിട്ട് ഞാൻ ഇവിടുന്ന് മേടിച്ചിട്ട് ഇപ്പോഴും സാധനങ്ങൾ തീർന്നിട്ടില്ല. ഇത്തിരി ബൾക്കായിട്ട് മേടിച്ചിട്ടാണ്, നല്ല ടേസ്റ്റാണ്. എൻ്റെ വീട്ടിൽ വെക്കുന്ന കറികളാണെങ്കിലും പായസമാണെങ്കിലും എന്താണെങ്കിലും. ഇതൊക്കെ നമ്മൾ ചായ ഇടാൻ നേരത്ത് ഒരു ഏലക്ക ചായയിൽ ഒന്ന് പൊട്ടിച്ചിട്ട് ഒരു കട്ടൻ ചായ കുടിച്ചാൽ നമുക്ക് കടയിൽ നിന്ന് മേടിക്കണതിന് മണം ഉണ്ടാവില്ല, ഗുണവും ഉണ്ടാവില്ല.
അതെ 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 തീർച്ചയായും.
പക്ഷേ ഇവിടുത്തെ അതിന് എല്ലാ ക്വാളിറ്റിയും ഉണ്ട്. കുരുമുളകിൻ്റെ കാര്യം ഒന്നും കൂടി പ്രത്യേകം പറഞ്ഞു കേട്ടാ. ഈ കുരുമുളക് എടുത്തിട്ട് അമ്മച്ചി വീട്ടിൽ പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഈ സാധനം ഇട്ട് വെക്കണതിൻ്റെ കറികളുടെ രുചി എന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത രുചിയാണ് ഒറിജിനൽ സാധനങ്ങൾ.
ആ വെരി ശരി. അതെ അതെ.
അപ്പോൾ വേറെ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കമ്പനിയുടെ പേരെന്താ ഇത്?
ഐമർ സ്പൈസ് എന്നാണ് നമ്മുടെ കമ്പനിയുടെ പേര്.
ആ അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ എന്തൊക്കെയാണ് നിങ്ങൾ കൊടുക്കുന്നത്?
കൊടംപുളിയുണ്ട്, ബ്ലാക്ക് പെപ്പർ, കറുകപ്പട്ടയുണ്ട്, നമ്മുടെ നാട്ടിലെ ഇടുക്കിയുടെ സ്പെഷ്യൽ ഏലക്ക, ഇതിന് ഗ്രീൻ ഗോൾഡ് എന്നാണ് അറിയപ്പെടുന്നത്.
ആ ആ ആ ഏലക്ക, ആ ആ
പിന്നെ ബ്ലാക്ക് പെപ്പർ സ്പെഷ്യൽ ഇടുക്കിയുടെ എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയാണ് എല്ലാ ഐറ്റംസിനും. മറ്റുള്ള നാടുകളും പിന്നെ ഇത് സിനമൺ, റോൾ സിനമൺ ഉണ്ട്, ഗ്രാമ്പു ഉണ്ട്, ഇത് ഗ്രാമ്പു, എല്ലാ സ്പൈസും,
പിന്നെ ഇതിനെന്താ പറയണ. ആ ആ പിന്നെ ഗ്രാമ്പു ഇല്ലേ മച്ചാനെ? ഗ്രാമ്പു ഉണ്ട്, എല്ലാ സ്പൈസസും ഉണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം അടിപൊളിയാണ്. പിന്നെ വേറൊരു കാര്യം കൂടി പറയാൻ പറഞ്ഞത് കൊടംപുളി.
കൊടംപുളി.
ഇവിടുത്തെ കൊടംപുളിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ മീനിൻ്റെ ആളാണ്.
അതെ അതെ.
മീന് നമ്മൾ വീട്ടിൽ വെക്കണമെങ്കിൽ നല്ല പുളി വേണം.
ആ ഇത് മായമൊന്നും കലരാത്ത ഒറിജിനൽ നാടൻ കൊടംപുളിയാണ്.
ഒന്നാ രണ്ടാ കൊടംപുളി ഇട്ടാൽ മതി, അടിപൊളി പുളിയാക്കി കൊടുത്താൽ കൊടംപുളിക്ക്. അപ്പൊ ഞാൻ ഇത്രയും സാധനങ്ങൾ കൊണ്ടുപോകണ വേണ്ട, ഇത്ര പൈസ കുറച്ച് പോയാലും കുഴപ്പമില്ല, നമുക്ക് നാവിന് രുചിയുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണ്.
അതെ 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 തീർച്ചയായും വരൂല, വരത്തില്ല.
എപ്പോഴെപ്പോഴും ഇടുക്കിയിൽ ചെയ്യാൻ പറ്റൂല. അപ്പൊ ഈ നമ്മുടെ ഫോളോവേഴ്സിന് ഏറ്റവും മായം, ഇപ്പൊ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന മായമുള്ളെന്നാ പറയണത്, മായമില്ലാത്ത ഒറിജിനൽ സ്പൈസസ് ഞാൻ പരിചയപ്പെടുത്തിയേക്കുന്നതാണ്. നമ്പർ ഇട്ടിട്ടുണ്ട്, ഇപ്പൊ തന്നെ വിളിച്ച് ബുക്കിംഗ് വേണമെങ്കിൽ വാട്സാപ്പിൽ ഒരു അഡ്രസ്സ് ഇട്ട് കൊടുത്തു നിങ്ങളുടെ. എത്ര ദിവസം കൊണ്ട് എത്തിച്ചു കൊടുക്കും?
നമുക്ക് കേരളത്തിൽ എവിടെ വേണേലും ഇന്ന് ഓർഡർ ചെയ്താലും നാളെ നമ്മൾ സാധനം ഡെലിവറിയാണ്.
കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് ഫോളോ വരുള്ളൂ കേട്ടോ.
ഇല്ല, തീർച്ചയായും ഒരിക്കലും ഒരിക്കലും ഇല്ല, തീർച്ചയായും നമ്മൾ നാളെ ഡെലിവറിയാണ്.
അടിപൊളി. അപ്പൊ നല്ലൊരു വീഡിയോ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വീട്ടിൽ ആവശ്യമുള്ള സാധനമാണ്, ഏറ്റവും സെറ്റ് എല്ലാവരും വീട്ടിൽ തന്നെ ഇത് വേണം. അപ്പോൾ ഓർഡർ തുടങ്ങിക്കോട്ടാ, കിടിലൻ ടീമാണ്.
ഓക്കെ.
ഓക്കെ.